താനൂർ തെയ്യാല തട്ടത്തലയിൽ രണ്ട് കോടിയോളം രൂപ കവർന്ന സംഭവത്തിൽ ആസൂത്രണത്തിൽ പ്രധാന പങ്കാളിയായി പണം നഷ്ടപ്പെട്ട ആളുടെ മാനേജരും ശമ്പളക്കാരനായും വലംകൈയായും പരാതിക്കാരനൊപ്പം നടന്നിരുന്ന വേങ്ങര സ്വദേശി സാദിഖിലേക്കാണ് പോലീസ് അന്വേഷണം എത്തി നിൽക്കുന്നത്. അന്വേഷണം തന്നിലേക്ക് തിരിഞ്ഞതായി തിരിച്ചറിഞ്ഞതോടെ ഗൾഫിലേക്ക് രക്ഷപ്പെട്ട സാദിഖിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വർഷങ്ങളായി പണം നഷ്ടമായ തെന്നല സ്വദേശി ഹനീഫ ഹാജിയുടെ സന്തത സഹചാരിയായിരുന്നു സാദിഖ്. മാസവും പതിനായിരങ്ങളാണ് ശമ്പളമായി വാങ്ങിയിരുന്നത്. കുടുംബാംഗങ്ങളെ വെല്ലുന്ന സ്വാതന്ത്ര്യവും അടുപ്പവുമാണ് സാദിഖ് മുതലാളിയുമായി സൃഷ്ടിച്ചിരുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഹനീഫ ഹാജിയുടെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നിരുന്നവരിൽ പ്രധാനിയായിരുന്നു. ഒടുവിൽ ഒപ്പം നടന്നും ചോറ് തിന്നും സ്വന്തം ഉടമയെ ഒറ്റുകയായിരുന്നു സാദിഖ് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കാർ തടഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നാലംഗ മുഖംമൂടി സംഘം പണം കവർന്നതിന്റെ നടുക്കത്തിൽ ഹനീഫ ഹാജി ആദ്യം വിളിച്ച് വിവരം പറഞ്ഞവരിലുൾപ്പെടുന്ന പട്ടികയിലും സാദിഖുണ്ട്. ഏതാനും സമയത്തിനകം സംഭവസ്ഥലത്ത് കുതിച്ചെത്തി എല്ലാ നടപടികൾക്കും നേതൃത്വം നൽകി നല്ല പിള്ള ചമഞ്ഞ് കഴിച്ചുകൂട്ടി.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Haneefa ഹാജിയുമായി പോലീസ് സംഘം താനൂർ സ്റ്റേഷനിലെത്തിയത് മുതൽ അടുത്ത ദിവസം പുലർച്ചെ വരെ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇയാളിലേക്കും പോലീസ് അന്വേഷണം നീണ്ടെങ്കിലും വിശ്വസ്തൻ എന്നുറപ്പിച്ചു പറഞ്ഞ് ഹനീഫ ഹാജി പോലീസ് സംശയത്തെ മയപ്പെടുത്തി. അതേസമയം പണം നഷ്ടമാവുന്ന സമയത്ത് വാഹനം ഓടിച്ചിരുന്ന തെന്നല സ്വദേശിയിലേക്ക് അന്വേഷണം വഴിതിരിച്ചുവിടുന്ന ചില നീക്കങ്ങൾ സാദിഖ് നടത്തുകയും ചെയ്തിരുന്നു. പോലീസിന് അത്തരത്തിൽ ചില വിവരങ്ങൾ നൽകിയായിരുന്നു അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചത്. ഇതിന് ബലമേകുന്ന ചില വിവരങ്ങൾ പണത്തിന്റെ ഉടമയും പോലീസിന് നൽകിയിരുന്നു. അതോടെ അന്വേഷണം ഡ്രൈവറിൽ കേന്ദ്രീകരിക്കുമെന്നും തനിക്ക് നാട്ടിൽ തന്നെ വിലസാമെന്നുമായിരുന്നു സാദിഖിന്റെ മനക്കോട്ട. എന്നാൽ താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ശാസ്ത്രീയമായി അന്വേഷണം കൊണ്ടുപോയതോടെ ഡ്രൈവറുടെ നിരപരാധിത്വം വ്യക്തമായി. പണം കവർന്ന നാലംഗ സംഘത്തിന്റെ തലവനായ തിരൂരങ്ങാടി സ്വദേശി കരീം പിടിയിലായതോടെയാണ് കേസിൽ ട്വിസ്റ്റുണ്ടായത്. പോലീസ് ശൈലിയിൽ ചോദ്യം ചെയ്തതോടെ തന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചത് സാദിഖാണെന്ന് കരീം വെളിപ്പെടുത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കവർച്ചയുടെ മുഖ്യ സൂത്രധാരനായ തിരൂർ ബി പി അങ്ങാടി സ്വദേശി ഷാജഹാന് വേണ്ടി കൊട്ടേഷൻ കരീമിനെ സാദിഖ് ഏൽപ്പിച്ചതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. കരീമിന്റെ ഉറ്റ സുഹൃത്ത് കൂടിയായ സാദിഖ് കരീം പിടിയിലായതോടെ താനും കുടുങ്ങുമെന്ന് തിരിച്ചറിഞ്ഞ് വിദേശത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. നേരത്തെ കരീമിനൊപ്പവും അല്ലാതെയും പല കേസുകളിലും പ്രതിയായിട്ടുള്ള ആൾ കൂടിയാണ് സാദിഖ്. എന്നിട്ടും അതൊന്നും പരിഗണിക്കാതെ ഹനീഫ ഹാജി ഒപ്പം കൂടുകയായിരുന്നു. ഒടുവിൽ ഒപ്പം നടന്ന് ഒറ്റുകാരനായി മാറുകയും ചെയ്തു. അതോടെ ഒപ്പം കൊണ്ടു നടന്നത് അവസരം ലഭിച്ചാൽ കൈക്ക് കൊത്തുന്ന വിഷപ്പാമ്പിനെയാണെന്ന് ഹനീഫ ഹാജി തിരിച്ചറിഞ്ഞു. സംഭവ സമയത്ത് ഹനീഫ ഹാജിക്കൊപ്പമുണ്ടായിരുന്ന ഡ്രൈവറെ പോലീസ് പലതവണ ചോദ്യം ചെയ്തിരുന്നു. ഇയാളുടെ ബന്ധുവീടുകളിൽ വരെ പോലീസ് എത്തിയിരുന്നു. അപ്പോഴെല്ലാം ഹനീഫ ഹാജിയോടൊപ്പം വലം കൈയായി സാദിഖ് നടക്കുകയായിരുന്നു. സാദിഖിനെ വൈകാതെ നാട്ടിലെത്തിക്കാനാകുമെന്നാണ് പോലീസ് കരുതുന്നത്. വൈകാതെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനും പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.